ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്റെ വീട് തന്നെയാണ്. എന്റെ വീട് കണ്ടോ? ഇതാണ് എന്റെ വീട്. ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീടാണിത്. ഇവിടെ അച്ഛനും അമ്മയാണ് താമസിക്കുന്നത്. ഇവിടെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. കൂടാതെ നിങ്ങളെ വേറൊരു കൂട്ടം ഞാൻ കാണിക്കാം. ഇവിടെ കുറേ താറാവുകളുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഈ താറാവുകളെയൊക്കെ വളർത്തി അതിലെ മുട്ട വിറ്റാണ്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. അതുകൂടാതെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. വാഴയുണ്ട്. പച്ചക്കറികളൊക്കെ കൂടുതലും ഞങ്ങൾ ഇവിടെ നട്ട് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കാന്താരിയുണ്ട് കണ്ട, ചേമ്പുണ്ട്, ചേനയുണ്ട്, മുരിങ്ങയുണ്ട്, വഴുതന, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതിപ്പോ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കാണിക്കുന്നത്. മറ്റേ സൈഡിലുണ്ട് വേറെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്. നമ്മുടെ താറാവുകളൊക്കെ ഒന്ന് കാണാം. വരും. നമ്മുടെ താറാവുകൾ കണ്ടോ, കുറെ താറാവുകൾ, പത്ത് എഴുപത് എഴുപത്തഞ്ച് താറാവുകളും ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളു. ഇതിൽ കൂടുതലുണ്ടായിരുന്നു, ഇപ്പം പത്ത് എഴുപത്തഞ്ച് താറാവുകളേ ഉള്ളു. അപ്പൊ ഇത് ഇവിടെ കാണുന്നത് കണ്ടോ, ഇതാണ് ടാങ്ക്. അപ്പൊ ഈ ടാങ്കിൽ നമ്മളിങ്ങനെ വെള്ളം നിറച്ചിടും. അപ്പൊ താറാവുകളൊക്കെ വന്ന് ഇവിടെ തല്ലി കുളിച്ച് കളിക്കും. അപ്പൊ കുറെ ആകുമ്പോ അഴുക്കൊക്കെ ആകുമ്പോ നമ്മളത് തുറന്നു വിടും. ഇതാ അപ്പുറേ പറമ്പുണ്ട്, അവിടെ കൃഷികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് അത് തുറന്നു വിടും. അപ്പൊ അത് കൃഷിക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പൊ അത് നല്ലൊരു വളം കൂടിയല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യും. വീണ്ടും നമ്മൾ നിറച്ചിടും, അതിലേക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. വെള്ളമൊക്കെ കുടിച്ച് നിങ്ങൾ തല്ലി കുളിച്ച് വളരും. വെച്ചിട്ടുണ്ട്. ബേസിനകത്താണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. കൂടുതലായിട്ട് നമ്മളിവിടെ ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഡെയിലി ഉണ്ട് ഫുഡ്. ഇവിടെ അടുത്ത് സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, പഞ്ചായത്തുണ്ട്. അപ്പൊ അവിടുത്തെയൊക്കെ ആളുകൾ വന്ന് ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്, വീട്ടിലെ ഫുഡ്. കൂടാതെ നമ്മൾ ഓർഡർ അനുസരിച്ചും ഫുഡ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലെ വേസ്റ്റ് ഒക്കെ കൂടുതലായിട്ടും നമ്മൾ ഇതിനിട്ട് കൊടുക്കും കണ്ടോ. കൂടാതെ അരി, ഗോതമ്പ്, കക്കയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വാങ്ങും. അതിനുശേഷം ഒരു അഞ്ചു മാസം കഴിയുമ്പോൾ താറാവ് മുട്ടയിടാൻ തുടങ്ങും. നമുക്ക് കൂട് കാണാം. താറാവിന്റെ കൂടൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. കണ്ട, ഉം ഇതിവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് അറക്കപ്പൊടിയാണ്. നമ്മളിങ്ങനെ കൂട്ടിൽ ഈ അറക്കപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ അറക്കപ്പൊടിയിലോട്ട് ഇതിന്റെ കാഷ്ടമൊക്കെ വീഴുമ്പോഴേ നല്ലൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ പെട്ടെന്ന് നമുക്ക് തൂത്തെടുക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. അതുപോലെ ചെറിയ ചെറിയ ബേസനുകളിലാണ് നമ്മൾ ഇതിന് തീറ്റ കൊടുക്കുന്നത്. ഇപ്പം തന്നെ അരിയും ഗോതമ്പ് കൂടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു തീറ്റയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതിന്റെ ഉള്ളിലോട്ടും കൂടുകളാണ് കേട്ടോ, താറാവിന്റെ കൂടുകളാണ്. നേരത്തെ നമ്മൾ കോഴി ഒരുപാടുണ്ടായിരുന്നു നമുക്ക്. ഇപ്പം നമുക്ക് കോഴിയില്ല, ഇപ്പൊ താറാവുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ദേണ്ട താറാവ് കൂടാണ് നിങ്ങൾ കാണുന്നത്. വലിയ രണ്ട് റൂം. ഇത് നമ്മൾ ഫൗണ്ടേ ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വലിയ ഫൗണ്ടേഷൻ കെട്ടിയിട്ട് അതിന്റെ മേളിൽ ഗ്രില്ലിട്ടിരിക്കുകയാണ്. ഷീറ്റും ഉണ്ട് കണ്ട. അപ്പൊ ഇനി ഇത് ഇത് താറാവുകൾ കയറുന്ന രീതിയിലാണ്. ഇവിടെ ഒരു റൂമായിട്ടുണ്ട്. നമ്മൾ നാല് റൂമായിട്ടാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത് കണ്ട. ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകാനായിട്ട് ഉള്ള സ്ഥലമുണ്ട് കണ്ട. ഇങ്ങനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ ഡോറ് പോലുണ്ട്. അപ്പൊ ഇങ്ങനെ തല്ലിക്കിളിച്ചതുങ്ങൾ ഇത് ഇതിനകത്ത് തന്നെ കിടന്നോളും. അപ്പൊ കരയിലെ താറാവ് കൃഷി എല്ലാവരും കണ്ടല്ലോ. വേറൊരു കോഴിക്കൂട് ഉണ്ട് കേട്ടോ. അപ്പൊ കോഴി ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഇത്രയും സ്ഥലമാണ് നമ്മൾ ഈ താറാവിനെ വളർത്താനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു രണ്ടര സെന്റ് സ്ഥലം കാണും. അപ്പൊ അതിന് അതിന് ഉള്ളിലാണ് ഈ കൂടുമെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ താറാവിനെ കുറെ കൊടുത്തു. മുട്ടയിട്ട് കഴിഞ്ഞ താറാവുകളെ നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കും. അപ്പൊ അതിനെ വളർത്തി അഞ്ചു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും താറാവ് മുട്ടയിടാൻ തുടങ്ങും. മുട്ട വിറ്റ് നല്ലൊരു വരുമാനം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതേപോലെ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലുള്ള കൃഷികളൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. താറാവുകളെ വീട്ടിൽ തന്നെ ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് നാടൻ മുട്ടയ്ക്ക് വളരെ പ്രാധാന്യമാണ്. ഇവിടെ ഓരോ ദിവസവും ബുക്ക് ചെയ്യാണ് ആളുകൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ട്. നമുക്ക് പത്ത് അൻപത് മുട്ടയിൽ കൂടുതൽ കിട്ടത്തില്ല ഡെയിലി, കുറച്ച് താറാവുകളല്ലേ ഉള്ളൂ. അപ്പം എല്ലാ ദിവസവും ഓർഡറാണ്, മുട്ടയ്ക്ക് ഓരോ ആവശ്യക്കാരാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് താറാവിനെയോ മുട്ടയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ല നാടൻ മുട്ട കിട്ടുന്നതായിരിക്കും. നാടൻ താറാവിറച്ചിയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛനാണ് താറാവിനെയൊക്കെ നോക്കുന്നത്. അമ്മ അടുക്കളയിലാണ്. വൈകിട്ട് ഫുഡിന്റെ ഓർഡർ ഉണ്ട്, അപ്പൊ അമ്മ അടുക്കളയിലാണ്. ഇത് ഗ്രാമ്പു ആണോ അച്ഛാ?
ഏ
ഇതെന്താ ഇത്?
അത് ഇത് ഈ ആ, വല ഈ വലയല്ലേ ഇതുണ്ടാക്കുന്ന അട.
ആ
ആ മറ്റേ കുമ്പിളുണ്ടാക്കുന്ന
ആ ഇത് നമ്മള്
കുമ്പിളപ്പം ഉണ്ടാക്കും.
ആ ഇത് കുമ്പിളൊക്കെ കുമ്പിളപ്പം ഉണ്ടാക്കത്തില്ലേ, അപ്പൊ അതിന്റെ ഇലയാണ് കേട്ടോ. വഴനയിലെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് താഴെ കമന്റ് ചെയ്യണം. അപ്പൊ ഇത് കാച്ചില്, ചേന ഒരുപാടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ ഇതിനിടയ്ക്കുണ്ട്, മത്തനുണ്ട്. അപ്പൊ ഇവിടെ വീട്ടില് ഫുഡ് കൊടുക്കുന്നെന്ന് പറഞ്ഞില്ല, അപ്പൊ കൂടുതലായിട്ടും ഞങ്ങൾ ഇവിടെ തന്നെ നടുന്ന പച്ചക്കറികളാണ് ഫുഡിനായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ അതേപോലെ നാടൻ ഫുഡ് വേണമെങ്കിലും ഈ മേളിൽ കിടന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം.
ചപ്പാത്തിയാണ് ചോറാണ് അവർക്ക് നാല് പേർക്ക്.
അപ്പൊ ഇപ്പൊ ഒരു ചേട്ടൻ വന്നാണ് ഓർഡർ, വൈകിട്ട് ചപ്പാത്തി ഉണ്ടോ അതോ ചോറാണോ എന്താണെന്ന് അറിയാനായിട്ടൊരു ചേട്ടൻ വന്നാണ്. അപ്പൊ അമ്മയാണ് ഇവിടെ നിൽക്കുന്നത്. ആ അപ്പൊ ഓർഡർ അനുസരിച്ചുള്ള ഫുഡാണ് കൂടുതലായിട്ടും നമ്മളിവിടെ കൊടുക്കുന്നത്. എന്നാലും കുറച്ച് പേരൊക്കെ ഇവിടെ വന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇവിടെയാണ്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യാനും മുട്ടയ്ക്കുമായിട്ട് ഇതിന്റെ ഒരു ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ കിടങ്ങറ എന്ന പ്രദേശത്താണ്. കിടങ്ങറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് ഇതിന്റെ ലൊക്കേഷൻ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. Tata, bye bye, see you.